ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു കാണുന്ന ഐറ്റത്തിനെ ഒന്ന് ക്യാമറയിൽ പകർത്തുക എന്നുള്ളത്. നമ്മളെ മലമുഴക്കി വേഴാമ്പൽ പലവട്ടം അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിലും വീഡിയോ എടുക്കാനോ ഒന്നും ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഇത്തവണത്തെ valparai യാത്രയിൽ നമുക്ക് ആദ്യം കിട്ടിയ മുതൽ ഇവനായിരുന്നു. രണ്ടാമത് കിട്ടിയത് ഈ കാണുന്ന ഫ്ലൈയിങ് സ്നേക്കാണ്. നാഗത്താൻ പാമ്പ്, അലങ്കാര പാമ്പ് എന്നൊക്കെ പറയപ്പെടുന്ന ഒർണേറ്റ് ഫ്ലൈയിങ് സ്നേക്ക്, അങ്ങനെ എന്തോട്ടാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ വേഴാമ്പലം നോക്കി നിൽക്കുന്ന സമയത്താണ് ഇവൻ അവിടെ ഒരു പല്ലിയെ പിടിച്ച് വിഴുങ്ങുന്നത് കണ്ടത്. വളരെ മനുഷ്യന് അത്ര ഉപദ്രവമില്ലാത്ത ഐറ്റമാണ്, പക്ഷെ കാണാൻ നല്ല അതിമനോഹരമായ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതായിരുന്നു നമുക്ക് രണ്ടാമത്തെ കാഴ്ച. ഇത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും valparai പോകുന്ന വഴിക്ക് കണ്ടവനാണ് ഈ ഒറ്റയ്ക്കുള്ള കാട്ടുപോത്ത്. കാട്ടുപോത്തിനെ കഴിഞ്ഞ് നോക്കുമ്പോൾ ദേ നിൽക്കുന്നു അഞ്ചാനകൾ, രണ്ട് പിടിയാന, ഒരു കുട്ടിക്കൊമ്പൻ, പിന്നെ ഒരു ചെറിയ ആനക്കുട്ടി, പിന്നെ ഒരു ഇടത്തരം ഒരു പിടിയാനയാണെന്ന് തോന്നുന്നു. അങ്ങനെ മൊത്തം അഞ്ചാനകളാണ് റോഡരികിലെ തേയിലത്തോട്ടത്തിൽ നമ്മളെയും കാത്തു നിന്നത്. ഭയങ്കര രസമായിരുന്നു. ഒരുപാട് നേരം, പകൽ സമയമാണ്, ഒരു പത്ത് മണി പതിനൊന്ന് മണി സമയത്താണ് നമ്മൾ ആനകളെ കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു വൈകുന്നേരം വരെ ആ റോഡരികിൽ തന്നെ ആനകളുണ്ടായിരുന്നു. ആന ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നത് കണ്ടത്. പക്ഷെ നമ്മളെന്തായാലും valparai പോകുന്നവരെ കുറേ നേരം ആനകളെ കണ്ട് അവിടെ നിന്ന് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും വാൽപ്പാറയിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ നോക്കാമെന്ന് കരുതി. നമ്മൾ valparai പോയി തിരിച്ചു വരുന്ന സമയത്ത് പോയ കോലത്തിലല്ല ആനകൾ നിൽക്കുന്നത്. ചളിയിൽ കുളിച്ച് രണ്ട് പിടിയാനകൾ മാത്രം കേട്ടോ, കുട്ടികളൊക്കെ ഡീസൻ്റ് ആയിരുന്നു. രണ്ട് പിടിയാനകളും ചളിയിൽ കുളിച്ച് റോഡരികിൽ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെയായിരുന്നു നമ്മൾ ചെന്നപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞപ്പോൾ ചളി കൂടിപ്പോയതുകൊണ്ടാണെന്നറിയില്ല, രണ്ടാനകളും രണ്ട് മരത്തിലിരുന്നിട്ട് മൊത്തം ചളി മാന്തി ചോറ് മീൻസ് ഉരച്ച് കളയുന്നതാണ് പിന്നെ കാണുന്ന കാഴ്ച. അങ്ങനെ ഇത്തവണത്തെ valparai യാത്ര എല്ലാം കൊണ്ടും അതിമനോഹരമായിരുന്നു. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഈ കാഴ്ചകളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളും മറ്റ് കാഴ്ചകളുമാണ്. അപ്പോൾ നമുക്ക് നേരെ valparai വരെ ഒന്ന് പോയിട്ട് വരാം. നമ്മുടെ ഇത്തവണത്തെ valparai യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കുറേ കാലത്തിന് ശേഷം നമ്മൾ ബൈക്കിലാണ് ഇത്തവണ വീണ്ടും വാൽപ്പാറയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ രാവിലെ ബൈക്കിൽ യാത്ര ആരംഭിച്ചത് നമ്മൾ ഏഴാറ്റുമുഖം വഴിയിലാണ്. നമുക്കറിയാം ഏഴാറ്റുമുഖത്ത് നമ്മളെ ഗണപതിയും മഞ്ഞക്കൊമ്പനും ഒറ്റക്കൊമ്പനും അങ്ങനെ അത്യാവശ്യം ആനകളുള്ളതുകൊണ്ട് അവരെ കാണാൻ കഴിയുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ രാവിലെ ഏഴാറ്റുമുഖം എണ്ണപ്പനത്തോട്ടത്തിലൂടെ യാത്ര തിരിച്ചത്. പക്ഷേ നമുക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. നേരെ നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലെത്തി പതിവ് പോലെ വിവരങ്ങളൊക്കെ എഴുതി കൊടുത്തു. നമ്മളവിടെ നിന്ന് സ്ലിപ്പ് വാങ്ങി നേരെ ചെക്ക് പോസ്റ്റ് കടന്നു അകത്തേക്ക് കയറി. രാവിലത്തെ സമയമായതിനാൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബൈക്കും കൂടി ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ബ്ലോക്ക് കാര്യങ്ങൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ. അങ്ങനെ നേരെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നു, നമ്മളെ ഇരുമ്പ് പാലവും കടന്ന് നേരെ കാട് കയറി. കാട് കയറിയ ശേഷം നമുക്ക് ആദ്യം കിട്ടിയ കാഴ്ചയാണ് ഈ വേഴാമ്പൽ.
നമുക്കറിയാം, അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ അത്യാവശ്യം കാണാൻ സാധ്യതയുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ മലമുഴക്കി വേഴാമ്പൽ. ഇതിന് എക്സാക്റ്റ് സ്പോട്ട് ചെയ്ത പ്ലേസ് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. നമുക്ക് ആ റൂട്ടിൽ പോകുന്ന വഴിക്ക് ഒരു പ്രളയ സമയത്ത് മണ്ണിടിഞ്ഞ് പോയ ഒരു ഭാഗമുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് മണ്ണിടിഞ്ഞ് കെട്ടി ഉണ്ടാക്കിയെടുത്ത ഒരു ഏരിയ. അതിനോട് ചേർന്നിട്ട് ഒരു വലിയ മരമുണ്ട്. ആ മരത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ വേഴാമ്പലിനെ സ്ഥിരമായിട്ട് കാണുന്നത്. കാരണം അതിൻ്റെ കായ ഇവരുടെ ഫേവറേറ്റ് ഫുഡാണ്. അപ്പോൾ ഇനി പോകുമ്പോൾ അവിടെ നോക്കിയാൽ മതി. അങ്ങനെ നമ്മൾ വേഴാമ്പലിലെ ചിത്രം എടുക്കുന്ന സമയത്താണ് ഈ ഐറ്റത്തെ കാണുന്നത്. നാഗത്താൻ പാമ്പ്, അതുപോലെ അലങ്കാരപ്പാമ്പ് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു ഫ്ലൈയിങ് സ്നേക്കാണത്. പറക്കും പാമ്പാണ്. മരത്തിൻ്റെ മുകളിലാണ് പുള്ളിയുടെ സ്ഥിരം വാസം. അതുകൊണ്ടാണ് മരത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ വലിയ ഉയരത്തു നിന്നൊക്കെ മറ്റു മരത്തിലേക്ക് ഈസി ആയിട്ട് ജമ്പ് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനത്തെ ഒരു പാമ്പ് പേര് വന്നതെന്നാണ് അറിയുന്നത്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു പല്ലിയെ പിടിച്ച് വിഴുങ്ങുന്ന തിരക്കിലായിരുന്നു പുള്ളി. തീറ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് തൊട്ടടുത്ത ആൾ പെരുമാറ്റം കണ്ടതുകൊണ്ടാണെന്നറിയില്ല, പുള്ളി പയ്യെ കയറി കയറി കയറിപ്പോയി. ഫുൾ ടൈമും മരത്തിൻ്റെ മുകളിൽ തന്നെയാണ് പുള്ളിക്കാരുണ്ടാവുക. വലിയ വിഷമൊന്നുള്ള വിഷമുണ്ട്, പക്ഷേ മനുഷ്യനെ എന്താ പറയുക, ജീവഹാനി മാനഹാനി വരുത്തുന്ന തരത്തിലുള്ള വിഷമൊന്നും പുള്ളിക്കാരനില്ല. പക്ഷേ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന് പറഞ്ഞ പോലെ സൂക്ഷിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. പക്ഷെ കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ് കാണാൻ. കാരണം പല കളറിങ് ആയിട്ട് പല കളറുകളൊക്കെ ആയിട്ട് സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മലക്കപ്പാറ പോകുന്ന വഴിക്കാണ് ഇവനെ കാണുന്നത്. ആളിച്ചിരി ഉപദ്രവകാരിയാണെന്ന് എന്താ അറിയില്ല, പക്ഷെ കുറേ നമ്മൾ മാറ്റാൻ നോക്കിയിട്ട് ആൾ പോയില്ല. അങ്ങനെ നേരെ നമ്മൾ മലക്കപ്പാറ സെൻറ്ററിലെത്തി. മലക്കപ്പാറ കഴിഞ്ഞ യാത്രയിൽ ഞങ്ങൾ പോയ സമയത്ത് ഫുള്ള് കുഴികളായിരുന്നു ഈ ഒരു ഏരിയ. ഇപ്പോൾ അടുത്ത് മലക്കപ്പാറ പോയ ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും, ഈ മലക്കപ്പാറ സെൻറ്ററിൽ ഈ ഭാഗത്ത് മൊത്തം കുഴികളായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട്. കാരണം കരിങ്കല്ലും ഇതൊക്കെ ഇട്ട് അത്യാവശ്യം മണ്ണ് കയറ്റി ഹൈറ്റൊക്കെ ആക്കി സെറ്റപ്പാക്കി ഇടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വലിയ താമസമില്ലാണ്ട് റോഡ് പണിയൊക്കെ പൂർത്തിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചെക്ക് പോസ്റ്റിൽ പേപ്പറൊക്കെ കൊടുത്ത് നേരെ തമിഴ്നാട് അതിർത്തിയിലേക്ക് പോകുമ്പോഴുള്ള അവസ്ഥയാണിത്. അവിടെ ഇതേപോലെ പൊടിയൊക്കെ ഇട്ടു ആകെ ജഗ പുകയാണ്. പൊടി പാറിയ യാത്ര എന്ന് ഉണക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, നല്ല രീതിക്ക് പൊടിയുണ്ട്. ഇനിയാണ് നമ്മുടെ വാൽപ്പാറയിലേക്കുള്ള പുതിയ റൂട്ട്. കാരണം സാധാരണ നമ്മൾ വാൽപ്പാറയിലേക്ക് പോകുന്നത് ഈ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കടന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ ആളിയാർ ഡാമിനോട് ചേർന്നുള്ള റബ്ബറൈസ് ചെയ്ത സൂപ്പർ റൂട്ടിലൂടെയാണ് പോവുക. അതിന് പകരം നമുക്ക് മുടി റോഡ് എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത്, അതായത് ചെക്ക് പോസ്റ്റ് കടന്ന പാടെ വലത് ഭാഗത്ത് ഇത്തരത്തിൽ ഒരു ചെറിയ റോഡ് കാണാം. ഈ വഴിയാണ് നമ്മൾ ഇന്ന് valparai പോകുന്നത്. റോഡിൻ്റെ തുടക്കം നോക്കണ്ട, കുറച്ച് അലമ്പാണെങ്കിലും കഷ്ടി ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ കഴിയുമ്പോൾ പിന്നീട് നല്ല റോഡാണ്. അതായത് വാൽപ്പാറയിലേക്ക് പോകാൻ പറ്റിയ വേറൊരു കിടിലൻ റൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ റോഡ് ചെന്ന് ചേരുന്നത് നമ്മുടെ നല്ലമുടി പൂഞ്ചോല എന്ന് പറഞ്ഞിട്ട് വാൽപ്പാറയിലെ പ്രധാന പ്രധാനപ്പെട്ട ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ ഒരുപാട് പേര് പോയിട്ടുണ്ടായിരിക്കാം, കാരണം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. ആ റൂട്ടിലേക്ക് പോകുന്ന സമയത്ത് കൊച്ചിൻ എന്ന് പറഞ്ഞിട്ടൊരു ആരോ ഇട്ടൊരു വഴി കാണാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. കാരണം നല്ലമുടി പൂഞ്ചയിലേക്ക് ലെഫ്റ്റ് എടുത്ത് പോകുന്നതിൻ്റെ അവിടെ നിന്ന് റൈറ്റിലേക്കൊരു വഴി കാണാം. അവിടെ കൊച്ചിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബോർഡൊക്കെ ഉണ്ട്. ആ കൊച്ചിൻ എന്ന് പറഞ്ഞ ബോർഡ് ചെന്ന് എത്തുന്ന വഴിയാണ് ഈ വഴി.
അപ്പോൾ വഴിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും തേയിലത്തോട്ടത്തിനകത്തൂടെ നല്ല കിടിലം വ്യൂ ഒക്കെ കണ്ട്, അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വന്യമൃഗങ്ങളെയും കണ്ട് പോകാൻ പറ്റിയ നല്ല ഗംഭീര റോഡാണ്. കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ റബ്ബറൈസ് ചെയ്ത നല്ല കിണ്ണം കാച്ച റോഡാണ്. പക്ഷെ ഒരു പ്രത്യേകത, അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിന് വീതി കുറവാണ്. കറക്റ്റ് ഒരു വലിയ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് നമുക്ക് ബൈക്കിനൊക്കെ പോകുന്നവർക്ക് വളരെ ഈസിയാണ്, യാതൊരു തരത്തിലും സീനില്ലാണ്ട് പോവാം. പക്ഷെ നമ്മൾ കാറിലോ അല്ലെങ്കിൽ അതുപോലെ വലിയ വാഹനങ്ങളിലോ പോകുന്ന ആളുകളാണെങ്കിൽ ഒരു പക്ഷേ എതിര് വാഹനം വന്നാൽ, കാരണം ബസ് പോകുന്ന റൂട്ടാണ്, അതേപോലെ തേയിലത്തോട്ടത്തിൽ അവരെ വണ്ടി ഉണ്ടായിരിക്കും, അതേപോലെ ലോഡ് കൊണ്ടുപോകുന്ന ലോറികളുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിൽ വലിയ വാഹനങ്ങൾ എതിർവശത്തുനിന്ന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സൈഡ് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഒതുക്കിയിടാനോ പാകത്തിനുള്ള സ്ഥലങ്ങളൊക്കെ വളരെ പരിമിതമാണ് ഈ റൂട്ടിൽ. അപ്പോൾ അതുകൊണ്ട് വലിയ വാഹനത്തിൽ പോകുന്നവർ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇതേപോലെ നല്ല കിടിലനായിട്ടുള്ള വ്യൂ പോയിന്റുകളും തേയിലത്തോട്ടത്തിൻ്റെ ഒക്കെ ഒരു എക്സ്ട്രീം എന്ന് പറഞ്ഞാൽ കിടിലൻ ലുക്ക് ഭംഗിയാണ് ആ വഴി പോകുമ്പോൾ. അതേപോലെ തന്നെ മോൾ ഭാഗത്ത് നമ്മൾ ഈ പോകുന്ന വഴിയുടെ വലത് ഭാഗം മോൾ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന മലക്കപ്പാറ ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നാണ് മൃഗങ്ങളെ ഇറങ്ങി വരാനുള്ള സാധ്യത കൂടുതൽ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അരുവികളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിൽ പല ഭാഗങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പോകുന്ന വഴി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിർത്തിയിട്ടപ്പോഴാണ് ഈ ഇടയിൽ അതേപോലെ നമ്മൾ കാണുന്ന തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ ഒരു കാട്ടുപോത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുന്നത് കണ്ടത്. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തെങ്കിലും പുള്ളിക്കാരൻ തല പൊക്കുകയോ നമ്മളെ മൈൻഡ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഭക്ഷണ കാര്യത്തിൽ പുള്ളി കഴിക്കുന്ന കാര്യത്തിൽ അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് മറ്റെന്തോ ഉള്ളൂ എന്ന് തോന്നുന്നു. കാരണം നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു ആ തലയൊന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളവിടുള്ളത് ഒന്നും പുള്ളിക്കാരൻ മൈൻഡ് ചെയ്തില്ല. പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി ആ പുല്ല് തിന്നുകൊണ്ടിരിക്കുക. ഒറ്റയ്ക്കുള്ള കാട്ടുപോത്തായതുകൊണ്ട് കൂടുതൽ നമ്മളവിടെ കുശലം പറയാൻ നിന്നില്ല. നമ്മൾ ആവശ്യത്തിന് കണ്ടു എന്ന് തോന്നിയപ്പോൾ നമ്മൾ അവിടെ നിന്ന് പയ്യെ വണ്ടിയെടുത്തു വീണ്ടും യാത്ര തുടർന്നു. അവിടെ നിന്ന് പോയി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഏരിയ കാണുന്നത്. ഈ റൂട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം കൂടിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഭയങ്കര രസമായിരുന്നു. പിന്നെ റോഡിൻ്റെ അത്യാവശ്യം വളവും തിരിവും ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പതുക്കെ സൂക്ഷിച്ച് വണ്ടി ഓടിച്ച് യാത്ര ചെയ്യണം എന്ന് പ്രത്യേകം പറയുന്നു. പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ പോകുന്ന ആളുകൾ നല്ല റോഡ് കാണുമ്പോൾ ഒരു സ്പീഡ് ഉണ്ടല്ലോ, ആ സ്പീഡ് ഇവിടെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം പണിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഹമ്പുകളും റോഡിൻ്റെ പല ഭാഗങ്ങളായിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വണ്ടി ഓടിക്കാം. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ചേട്ടൻ വണ്ടി നിർത്തിയത് കണ്ടത്. എന്താ സംഭവം എന്നറിയില്ല. തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ നിൽക്കുന്നു അഞ്ചാനകൾ. അങ്ങനെ നമ്മുടെ ഈ യാത്രയിൽ ആദ്യമായിട്ട് നമ്മൾ ആനയെ സ്പോട്ട് ചെയ്തത് ഈ വഴിയിലാണ്. നമ്മൾ ചെന്നപ്പോൾ ഒരു കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന ഒരു പിടിയാനയുണ്ട്, പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഒരു വേറൊരു പിടിയാന, പിന്നെ ചെറിയൊരു കുട്ടിക്കൊമ്പൻ, പിന്നെ വീണ്ടും ഒരു ചെറിയ പിടിയാന, അവസാനം ഒരു ചെറിയ കുട്ടിയാന. അത് പിടിയാണോ കൊമ്പനാണോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല, കാരണം അതിനുള്ള പ്രായമേ പുള്ളിക്കാരിക്കായിട്ടുള്ളൂ. വളരെ കൊച്ചാന. അത് മൂത്ത പിടിയാനയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ കൂടെയാണ് ആ ഒരു കുട്ടിയാന എപ്പോഴും നടക്കുന്നത്. കാരണം പുള്ളിക്കാരനെ വിട്ടിട്ട് എവിടേക്കും പോകുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നത് ഇവനാണ് നമ്മളെ കൂട്ടത്തിലെ കുട്ടിക്കൊമ്പൻ. ഇവൻ ഇടയ്ക്ക് നമ്മൾ റോട്ടിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചാർജ് ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ടോ എന്നൊരു സംശയം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ഇതാണ് മറ്റൊരു ആനക്കുട്ടി, പിടിയാണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ തള്ളപ്പിടിയാനയും അതിൻ്റെ കൂടെയുള്ള കുട്ടിയാനയും. ഇതാണ് ടീമിൻ്റെ ലീഡർ എന്നാണ് തോന്നുന്നത്. കാരണം കൂട്ടത്തിലേറ്റവും പ്രായം മുതിർന്ന പിടിയാനകളാണ് ആനക്കൂട്ടത്തിനെ ലീഡ് ചെയ്യുക. ഈ കൂട്ടത്തിൽ പുള്ളിക്കാരിയാണ് ഏറ്റവും ലീഡർ എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ആ കുട്ടീനെ എപ്പോഴും കൂടെ കൊണ്ട് നടത്തുന്നത്. ചിലപ്പോൾ അത് അതിൻ്റെ അമ്മയാവാൻ സാധ്യതയില്ല, പക്ഷേ മുതിർന്ന ആളായതുകൊണ്ട് കൂടെ കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നതാണ് എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം വേറൊരു പിടിയാനയുണ്ട്, അതായിരിക്കാനാണ് സാധ്യത ഇതിൻ്റെ ആ പിടി കുട്ടിയാനയുടെ ഇതായി വരുന്ന ഐറ്റം. ഇതാണ് ആ കുട്ടിയാനയുടെ തള്ള എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇപ്പം എന്തായാലും ഞങ്ങൾ അഞ്ചു പേരും വളരെ ലാവിഷായിട്ട് നല്ല വെയിലും കൊണ്ട് തേയിലത്തോട്ടത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ പുല്ല് തിന്നുന്ന സമയത്താണ് നമ്മളെത്തുന്നത്. അപ്പം അവരുടെ നിപ്പും അതൊക്കെ നോക്കിയിട്ട് അവർ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം മാറി കുറച്ച് ദൂരേക്ക് മാറി നിന്നിട്ടാണ് വിഷ്വൽസൊക്കെ എടുക്കുന്നത്. കാരണം ഒരു തരത്തിലും അവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത തരത്തിലാണ് നമ്മൾ മാറി നിന്നിട്ടാണ് വീഡിയോസ് മൊത്തം എടുക്കുന്നത്. അപ്പം അതിലിപ്പോൾ ആ കുട്ടിയാനേനെ ഇപ്പോൾ നല്ല വൃത്തിയായിട്ട് കാണാം. സംഭവം നല്ല അടിപൊളിയായിട്ട് ഈ വെയിലും കൊണ്ടിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ മണ്ണ് വാരി ഇടുന്നുണ്ട്. ഇട ചില സമയത്ത് റോഡിൽ മറ്റു വണ്ടികളൊക്കെ നോക്കി അവന്മാർ ഇടയ്ക്ക് റോഡിൻ്റെ സൈഡിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ഇവരെല്ലാവരും ഇപ്പോൾ റെഡി ആയിട്ട് നിൽക്കുന്നത് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ റോഡിൽ വേറൊരു വാഹനം അപ്പുറത്ത് നിർത്തിയിട്ട് ഇവരെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇവർ പയ്യെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ടാണ് ക്രോസ് ചെയ്യുന്നത്. നമ്മൾ റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വിഷ്വലും കിട്ടും എന്ന് കരുതിയിട്ടാണ് നമ്മൾ അല്പം മാറിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തത്. പക്ഷേ കുറേ നേരം നോക്കിയിട്ടൊന്നും അവന്മാർ അനങ്ങുന്നത് കാണുന്നില്ല. വേറെ വണ്ടികൾ വന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ അവർ സ്ഥിരം നിൽക്കുന്ന ഏരിയ ആയിരിക്കും. അപ്പം അതിനിടയിൽ നിന്ന് മുകളിൽ നിന്നൊരു തേയില തോട്ടത്തിലെ ഒരു ചേച്ചി, തേയില നുള്ളാൻ വന്ന ചേച്ചിയെ തോന്നുന്നു, അവിടുന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട് താഴെ ആനയുണ്ടോ എന്ന് ചോദിച്ചിട്ട്. കാരണം അതിൻ്റെ പല പരിസരത്തിലും പരിസരത്തും ആളുകൾ തേയില നുള്ളാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ താഴത്ത് ആനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ മുകളിലേക്ക് കയറിപ്പോയി. അങ്ങനെ ആനകൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് റോഡിൽ വേറൊരു ബൈക്ക്, ബുള്ളറ്റാണെന്ന് തോന്നുന്നു, വന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അവരെ കണ്ടിട്ടുള്ള നിർത്താണത്. അപ്പോൾ ഞങ്ങൾ ആ പുള്ളിനെ കുറേ വിളിച്ചു. കൂടെ വിളിച്ചിട്ട് പറഞ്ഞു അവരിറങ്ങ ആനകളെ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്, അപ്പോൾ വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ പുള്ളി വണ്ടി എടുത്ത് പോന്നു. അപ്പം അതിനുശേഷം ആന പിന്നെയും കുറേ നേരം നോക്കിയിരുന്ന് പിന്നെ മുകളിലേക്ക് കയറിപ്പോയി.
അങ്ങനെ പുള്ളി കയറി പോയിട്ട് ഞങ്ങൾ പിന്നെ വിടാതെ പിന്തുടർന്നു. കാരണം ആന ക്രോസ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ നല്ലൊരു വീഡിയോ കിട്ടുമല്ലോ, കുട്ടിയാനയൊക്കെ നല്ലപോലെ വൃത്തിക്ക് കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തത്. പക്ഷേ വെയിറ്റിങ്ങും കുറച്ച് കാര്യം ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം കൂടി നോക്കിയപ്പോൾ അവന്മാർ വീണ്ടും മുകളിലേക്കാണ് കയറി പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ തിരിച്ച് നമുക്ക് നാല് മണിക്കുള്ളിൽ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്യണം. അല്ലെങ്കിൽ വണ്ടി ബൈക്കായതുകൊണ്ട് നാല് മണിയാണ് പരമാവധി സമയം. അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി വിടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് valparai പോയി തിരിച്ച് വരാനുള്ളൊരു സമയം കൂടി കണക്കാക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നിട്ട് നേരെ വാൽപ്പാറയിലേക്ക് പോയി. അപ്പോൾ ഈ റോഡ് ചെന്ന് ചേരുന്നത് നല്ലമുടി പൂഞ്ചോല വ്യൂ പോയിന്റിലേക്ക് തിരിയുന്ന ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. ആ വഴി പോയിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ചെന്ന് റോഡ് കയറുക. മുടി എസ്റ്റേറ്റ്, മുടി റോഡ്, അങ്ങനെ നല്ല മുടി ആ ഒരു പേരാണ് ഇതിന് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് valparai ടൗണിലേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിനടുത്തുണ്ടായിരിക്കും. മൊത്തം ഒരു ഇരുപത് കിലോമീറ്റർ ഉള്ളൂ. മെയിൻ റോഡ് വഴി പോകുന്നതിനേക്കാൾ ദൂരം കുറവാണ് ഈ റോഡ് വഴി. പക്ഷെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഓപ്പോസിറ്റ് വണ്ടികൾ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ സ്ഥലമില്ലാത്തതും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അല്ലാതെ വേറെ തരത്തിലുള്ള പ്രശ്നമില്ല. റോഡുകളൊക്കെ നല്ല കിടിലൻ റോഡാണ്. ആ കാര്യത്തിൽ ബൈക്കേഴ്സിന് പറ്റിയ സ്ഥലം എന്ന് തീർത്തു പറയാം. ബൈക്കിൽ വരുന്ന ആളുകൾക്ക് എന്താ പറയുക, നൂറ് ശതമാനം ചൂസ് ചെയ്യാൻ പറ്റിയൊരു റോഡാണത്. ഇതേപോലെ മൃഗങ്ങളുടെ ഇഷ്യൂ ഉണ്ടായിരിക്കും, അതല്ലാതെ അത് നമുക്ക് നോക്കിയും കണ്ട് നമ്മൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നല്ല കിടിലൻ ഒരു റൈഡിന് പറ്റിയ റോഡാണ് നല്ല വാൽപ്പാറയിലേക്കുള്ള ഈ മുടി റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പകൽ സമയത്ത് പുലർച്ചെയൊക്കെ പോവുകയാണെങ്കിൽ റോഡിൽ നിറച്ച് ആനപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരമൊക്കെ പാസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങൾ നേരെ valparai ടൗണിലേക്ക് പോയി. ടൗണിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു. തിരിച്ച് വന്ന വഴി തന്നെ ഈ ആനകൾ എന്തായെന്ന് അറിയണമല്ലോ. ഞങ്ങൾ പോയ പോലെ തന്നെ തിരിച്ച് വന്ന വഴി വന്നു. വന്നപ്പോൾ ഇതേപോലെ ആ റോഡിനോട് ചേർന്നിട്ടാണ് പിന്നെ ആനകൾ നിൽക്കുന്നത്. നോക്കിയ സമയത്ത് കൂട്ടത്തിലെ രണ്ട് പിടിയാനയും ചളിയിൽ കുളിച്ചാണ് നിൽക്കുന്നത്. അതായത് അവനെ തൊട്ട് താഴെ റോഡിനെ ചേർന്നിട്ടൊരു ചെറിയ കുഴിയുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലിറങ്ങി രണ്ടുപേരും നന്നായിട്ട് കലങ്ങി നിൽക്കുന്ന സമയത്താണ് ഞങ്ങളുടെ വരവ്. അപ്പോൾ റോഡിനോട് ചേർ അടുത്തിട്ടായിരുന്നു. അപ്പം ഞാൻ ക്രോസ് ചെയ്യാനായിരുന്നോ എന്താണെന്നറിയില്ല. വേറൊരു വണ്ടിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ബഹളം ഒക്കെ കേട്ട് ഇവർ തിരിച്ച് വീണ്ടും മുകളിലേക്ക് തന്നെ പോയി. മുകളിൽ ചെന്ന് രണ്ട് പിടി മാത്രമാണ് ചെളിയിൽ കുളിച്ച് നിൽക്കുന്നത്. ബാക്കിയുള്ള കുട്ടിക്കൊമ്പന്മാരൊക്കെ അതേപോലെ മണ്ണ് മാത്രമേ ദേഹത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തു. നമുക്ക് സമയവുമില്ല, കാരണം നാല് മണി ആവാറായി, മൂന്ന് മണി കഴിഞ്ഞു. നാല് മണിക്കുള്ളിൽ ചെക്ക് പോസ്റ്റ് എത്തണം. കാരണം ബൈക്കിന് ഒരു തരത്തിലും നാല് മണി കഴിഞ്ഞാൽ ക്രോ കയറ്റി വിടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നാല് മണി ആവാനുള്ള സമയം വളരെ പരിമിതമായതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് പോവാം എന്ന് കരുതി.
ഈ ചെവിയുടെ
അങ്ങനെ നമ്മൾ ആനക്കാഴ്ചകളൊക്കെ മതിയാക്കി തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് മുകളിൽ നോക്കി നോക്കി നോക്കിയപ്പോൾ ഈ കാഴ്ച കാണുന്നത്. അതായത് ചെളിയിൽ കുളിച്ച രണ്ടാനകളും ചെളി കൂടുതൽ ചൊറിഞ്ഞിട്ടാണോ എന്നറിയില്ല, എന്തായാലും തൊട്ടടുത്ത് കണ്ട മരത്തിൽ നല്ലപോലെ ഉരച്ച് കളയുന്നുണ്ട്. താഴത്ത് നോക്കുമ്പോൾ കൂട്ടത്തിലെ രണ്ടാമത്തെ പിടിയാനയാണ് താഴെ നിന്ന് മരത്തിൽ ഉരയ്ക്കുന്നതെങ്കിൽ മുകളിൽ നോക്കിയപ്പോൾ സീനിയർ നമ്മൾ ലീഡറാണ്, ഒരു നല്ലപോലെ കഴുത്തും എല്ലാ ഭാഗവും നല്ല രീതിക്കിട്ട് മരത്തിലിട്ട് ഉരയ്ക്കുന്നുണ്ട്. ആ രീതിക്ക് ചെളി നല്ല രീതിക്ക് കുടുങ്ങിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നത്. മറ്റാനകൾ പരിസരത്ത് തന്നെ ഉണ്ട്. പക്ഷെ അവിടെ നിൽക്കുകയാണെങ്കിൽ വീണ്ടും ഇതേപോലത്തെ മനോഹരമായ പല കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം സേഫ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ ആനയ്ക്കും ബുദ്ധിമുട്ടില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല. എല്ലാം കൊണ്ടും നല്ല രീതിക്കുള്ള ആനക്കാഴ്ചകളാണ് സമ്മാനിച്ചത്. അപ്പോൾ നമുക്കധികം സമയത്തിൻ്റെ പരിമിതി ഉള്ളത് കൊണ്ട് നമ്മൾ നേരെ മൂന്നര ആയപ്പോഴേക്കും അവിടുന്ന് വണ്ടി വിട്ടു. നേരെ നമ്മൾ ചെക്ക് പോസ്റ്റിലേക്ക് പോയി. തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ രാവിലെ കണ്ട ആ ഒറ്റക്കാട്ടുപോത്ത് വീണ്ടും പഴയ സ്ഥലത്ത് തന്നെ കുറച്ച് മാറിയിട്ട് വീണ്ടും ഇരുന്ന് തീറ്റ എടുക്കുന്ന പരിപാടിയിലാണ്. നമ്മൾ കുറേ ട്രൈ ചെയ്ത് നോക്കി, ഒരു തരത്തിൽ മുഖം തരുന്നില്ല പുള്ളിക്കാരൻ. അങ്ങോട്ട് തിരിഞ്ഞിട്ടായതുകൊണ്ട് ഒട്ടും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു. സമയത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് നേരെ വീണ്ടും വണ്ടി വിട്ടു. നാല് മണി നാല് ഒന്ന് നാല് രണ്ടൊക്കെ ആയി എത്തിയപ്പോൾ പക്ഷെ അവർ ചോദിച്ചു നാല് മണി എവിടെയായിരുന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മൾ കയറ്റി വിട്ടു. കയറ്റി വിട്ട് നമ്മൾ നേരെ തിരിച്ച് വന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ട വേഴാമ്പലിനെ അതേ മരത്തിൽ ചുമ്മാ നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ രണ്ടുപേര് അതേപോലെ ഇരിക്കുന്നുണ്ട്. ഒരാൾ ആ കായ എടുക്കുന്ന തീറ്റ എടുക്കുന്ന തിരക്കിലാണ്. അറിയാലോ, ഇവർ കഴുത്തിൻ്റെ ഉള്ളിലാണ് ഇവിടെ ഒരു മുഴ പോലെ കാണാം നമുക്ക് വേഴാമ്പലിൻ്റെ. ഈ കായ മൊത്തം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഫീ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്ന അവിടെയാണ്. അപ്പോൾ ഒരു വേഴാമ്പൽ മൊത്തം കായ എടുത്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന തിരക്കിലാണ്. ഒരാൾ തൊട്ടപ്പുറത്ത് മാറിയിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ കബാലി ആ റോഡിലുണ്ടായിരുന്നു, ഒരു മൂന്ന് മണി സമയത്ത് വൈകുന്നേരം. അപ്പോൾ അന്നൊരു പന അവിടെ തള്ളി മറിച്ചത് ഞങ്ങൾ പോകുമ്പോൾ കണ്ടിരുന്നു. പക്ഷെ അത് തിന്നാൻ വേണ്ടി പകൽ ആന വരും എന്നുള്ളത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ആന പോയിരുന്നു. പക്ഷെ ചെല്ലുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ മൊത്തം ബ്ലോക്കായിട്ട് ഒരുപാട് വണ്ടികൾ ഒരുമിച്ച് പോകുന്നത് കണ്ടു. അപ്പോൾ ആന വീണ്ടും വന്നിട്ടുണ്ട്. പക്ഷെ പകലൊന്നും അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ചോദിച്ചപ്പോൾ അറിഞ്ഞത്. പക്ഷെ ഞങ്ങൾ ഒരു മണിക്കൂർ കൂടി നേരത്തെ വരികയാണെങ്കിൽ നമുക്കത് കാണാമായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ ആനയുടെ പിന്നാലെ പോയത് കൊണ്ട് കബാലി നമുക്ക് മിസ്സായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇത്തവണത്തെ valparai യാത്രയിൽ നമ്മൾ കണ്ട കാഴ്ചകളും വിശേഷങ്ങളൊക്കെ.
സത്യം പറഞ്ഞാലേ ഇതാ സമയം നിർത്തി നോക്കിയില്ലെങ്കിൽ
അപ്പോൾ ഇനി valparai പോകുമ്പോൾ ഈ ഒരു വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ വാഹനമാണെങ്കിൽ വീണ്ടും പറയുന്നു, ചെറിയ റോഡാണ്, എതിർ വാഹനങ്ങൾ വന്നാൽ ബുദ്ധിമുട്ടുണ്ടാവും.
നമ്മൾ സംശയം ഞങ്ങൾ നേരെ നോക്കുക. ഇവിടെ എത്തിയപ്പോ അടി മാത്രം നോക്കിയിട്ടുള്ള ചെളി
പക്ഷെ ആ കാഴ്ചകളും ആ ഒരു റൂട്ടും നിങ്ങളൊരിക്കലും നിരാശപ്പെടുത്തില്ല എന്ന് നമുക്ക് തീർത്ത് പറയാം.
കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ വെച്ചിട്ട്.
മറ്റൊരു യാത്രാ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഓ.